വടക്കേക്കാട് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മഴക്കാലപൂർവ്വ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ അവലോകന യോഗവും തുടർ പ്രവർത്തനങ്ങളുടെ ആസൂത്രണവും നടത്തി. വടക്കേക്കാട് കമ്മ്യൂണിറ്റി ഹാളിൽ നടത്തിയ യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് നബീൽ NMK ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ജിൽസി ബാബു അധ്യക്ഷത വഹിച്ചു. വടക്കേക്കാട് സാമൂഹികാരോഗ്യ കേന്ദ്രം ഹെൽത്ത് സൂപ്പർവൈസർ സി രാജൻ ആമുഖ പ്രഭാഷണം നടത്തി. ഹെൽത്ത് ഇൻസ്പെക്ടർ PG Ashokan വിഷയാവതരണം നടത്തി. ജിഷ ആശംസ നേർന്ന് സംസാരിച്ചു. മെയ് 14 വരെയുള്ള ദിവസങ്ങളിൽ 13 വാർഡുകളിലും വാർഡ് തല ആരോഗ്യ ശുചിത്വ സമിതി യോഗങ്ങൾ ചേരും. മെയ് 10 മുതൽ 20 വരെയുള്ള ദിവസങ്ങളിൽ സ്ഥാപനങ്ങളുടെയും പൊതുസ്ഥലങ്ങളുടെയും ശുചീകരണം, മെയ് 13, 14 ദിവസങ്ങളിൽ തോട്ടങ്ങളിലും നിർമ്മാണ സ്ഥലങ്ങളിലും ശുചീകരണം, കൊതുകിന്റെ ഉറവിട നശീകരണ പ്രവർത്തനങ്ങൾ, മെയ് 16-ന് ദേശീയ ഡെങ്കിപ്പനി ദിനാചരണം, മെയ് 17, 18 തീയതികളിൽ നിപ്പ വൈറസ് പ്രതിരോധ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, ആശുപത്രികളിൽ അണുനശീകരണ പ്രവർത്തനങ്ങൾ, മെയ് 20, 21, 22 തീയതികളിൽ ഗാർഹിക പൊതുസ്ഥല ഉറവിട നശീകരണ പ്രവർത്തനങ്ങളും ഈഡിസ് കൊതുക് സാന്ദ്രത കൂടിയ പ്രദേശങ്ങളിൽ ജനപങ്കാളിത്തത്തോടെ സംയോജിത കൊതുക് നിയന്ത്രണം, മെയ് 21-ന് ഹെൽത്തി കേരള പരിശോധനയുടെ ഭാഗമായി ശുചിത്വ പരിശോധന, മെയ് 29 മുതൽ ജൂൺ 10 വരെ ജലശുദ്ധീകരണ ബോധവൽക്കരണ പരിപാടി, മെയ് 31 ലോക പുകയിലരഹിത ദിനം ആഴ്ചയിലൊരിക്കൽ ഡ്രൈഡേ ആചരണം എന്നീ പ്രവർത്തനങ്ങൾ നടത്തും. യോഗത്തിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീധരൻ മാക്കാലിക്കൽ സ്വാഗതവും സീനിയർ ക്ലർക്ക് ശശികുമാർ നന്ദിയും പറഞ്ഞു. ആശാപ്രവർത്തകർ, അംഗൻവാടി പ്രവർത്തകർ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ മെമ്പർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, സന്നദ്ധ പ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. CCTV news, Punnayurkulam.